കായയും ചീന്തിയിട്ട് വെച്ച കറിയാണ്. Hello, good morning. എന്നോട് കുറേ ആൾക്കാരെ ഡേ ഇൻ my life ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്നാ ഇന്ന് അങ്ങനെ അങ്ങോട്ട് ചെയ്യാം എന്ന് കരുതി ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5, 5:30 കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ണു തുറന്നതാണ് കേട്ടോ. കണ്ണു തുറന്നെങ്കിലും കണ്ണ് അടച്ച് തന്നെയാണ് ഞാൻ കടന്നിരുന്നത്. അപ്പോൾ ആ കണ്ണടച്ച് കിടന്ന് ഒരു അരമണിക്കൂർ നേരം എനിക്ക് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യലുണ്ട്. അതായത് ഉപ്പിന് രണ്ടും കൂട്ടി വെച്ചിട്ട് കാല് അല്പം അകത്തി വെച്ചിട്ട് ദീർഘമായിട്ട് കൈ ഇതിങ്ങനെ പതിച്ച് വെച്ചിട്ട് ദീർഘമായിട്ട് ശ്വാസം വലിച്ചെടുത്തിട്ട് അത് ഒരു 10 വരെ എണ്ണുന്നത് വരെ പിടിച്ചു വെച്ചിട്ട് പതിയെ സ്ലോവിലി ഞാൻ കളയും. ഇത് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു സിസ്റ്റർ പറഞ്ഞു തന്ന് ചെയ്തു തുടങ്ങിയത്. അത് ഏറ്റവും നല്ലതാണ്. നമുക്ക് നമ്മുടെ മനസ്സിനെ ബലപ്പെടുത്തുന്ന ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്ത് ബുദ്ധിമുട്ടുകളും നമുക്ക് ടെൻഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഇതിങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്ക് വേറെ ഒരുപാട് ആയിട്ട് ബാധിക്കാതെ അത് ലെവലായി വരും. ഇപ്പം ഞാൻ തലോണയൊന്നും വെക്കില്ല കേട്ടോ. തലോണ ഞാനിപ്പോൾ ഇവിടെ കയറ്റി വെച്ചതാണ്. അപ്പോൾ ഇനി അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഞാൻ എഴുന്നേറ്റ് പോയി പല്ലൊക്കെ ഒന്ന് തേച്ച് പ്രാർത്ഥനാ മുറിയിലൊക്കെ ഒന്ന് കയറി ഒന്ന് കൈകൂപ്പി ഇന്നത്തെ ഒരു ദിവസം നന്നായി വരണേ എന്നുള്ള ചിന്തയിലൂടെ ഇന്ന് ഒരു ദിവസം ഞാൻ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ എഴുന്നേക്കട്ടെ കേട്ടോ. എഴുന്നേറ്റേ പല്ല് തേക്കട്ടെ. ഏറ്റവും മുമ്പ് പല്ല് തേപ്പാണ് എനിക്ക്. ഇനി അടുക്കളയിൽ കയറി പാചകം. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ വളപ്പിലേക്ക്.
ഞങ്ങൾ വളപ്പിലേക്ക് കയറി ഇടയ്ക്ക് എടുക്കണമെന്ന് കരുതിയതാ, അപ്പോൾ അത് പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ വളപ്പിലെത്തിട്ടോ. വെളുത്ത ചേമ്പ്, അതിൽ തന്നെ കറുത്ത ചേമ്പും ഉണ്ട്. ആ തണ്ട് കറുത്തത്, അത് കറുത്ത ചേമ്പ് മോശമല്ല, ആണ്ട് ഇത് വളർന്നു വരുന്നുണ്ട് കേട്ടോ. ജാതിക്ക പറക്കിയെടുക്കട്ടെ. ജാതിക്കായ പെറുക്കി, പച്ചമുളക് പറിച്ചു, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. 8 മണിക്കാണ് കേട്ടോ വന്നേ. വീട്ടിലെ ഇത്തിരിയൊക്കെ പാചകങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടാണ് പോന്നെ. ഇപ്പോൾ മണി 10. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. പോവാണോന്നോ? പോവാണ്. ആ, ഇവിടെ അവരുടെ കൂടുണ്ട്. ഒരു കൂടല്ല, പല കൂടാണ്. ആ, പിന്നെ അവിടെ പരുന്ത് കരയുന്നുണ്ട്. പോവാണ് പോവാണ്. കേട്ടോ, അതാണ് ഞാൻ ചോദിച്ചത് എന്ത് സാധനാന്ന്.
അത് തന്നെയാണെന്നേ.
ഇല്ല കേക്കണത്.
അവര് പല സൗണ്ടിലും എടുക്കും.
അയ്യോ,
എന്താ?
അത് വേഴാമ്പല് പോലെ.
ആണും പെണ്ണും രണ്ടും ഉണ്ട്.
അപ്പൊ കേട്ടില്ലേ, ഞങ്ങളിനി വണ്ടി കയറട്ടേട്ടാ.
എല്ലാ മണിക്കും.
ആ, ഇതാ വരുക. നിക്ക്, കേറട്ടെ.
ഇവിടെ തെന്നും.
എന്നാ അങ്ങോട്ട് കയറ്റി നിർത്ത്.
ഏതൊക്കെയായിരുന്നു വെക്കണേ?
അല്ലല്ല.
ആ. നല്ലത് തേങ്ങ അരച്ചത്. അതിന് കേശവ അല്ലേ? കേശവ എന്നോട് എന്ന് ചോദിക്കണേ. അത് പറ്റില്ലെന്ന്. അയ്യോ, ഇച്ചിരി കൂട്ടി. അയ്യോ, ആധിപത്യം ആധിപത്യം.
ഇന്ത്യ കേസ്. ആ ദേ, ദേ, ഇവളാണ്. വാ, നീ പോരെ.
ആര്?
ഇവിടെ മറ്റവള്.
ആണോ?
ആ, വാ, എന്നാ വാ, എന്നാ നീ പോരെ.
ഒരു പൂച്ചേ കല്യാണി, പോയായിരുന്നു.
വാ. വാ. കല്യാണി, വാ. എന്നാ കല്യാണി, എന്നാ എന്നാ. എടുത്താ എടുത്താ, വാ വാ.
ചേട്ടൻ രണ്ടൊന്ന് നെയ്യ് തിരിഞ്ഞ് ഓടി അടുപ്പിക്കട്ടെ.
കല്യാണി, വാ. നീ പോരാ, നീ പോരാ, നീ പോരാ, നീ പോരാ.
ഏതാ വിളിക്കണേ?
ആ, അത് നമ്മുടെ പൂച്ച ഏട്ടി.
പോയത്.
അത്
ഞാൻ ഈ രണ്ട് നെയ്യ് എടുത്തിട്ട് തന്നെ.
ഒരെണ്ണം ഇട്ട് കൊടുത്തു, പക്ഷെ അവളെടുത്തില്ല. ഇവള് കിടന്നൂടെ കസറാലേ ഇവള് അടിപ്പിക്കണതാ. പോയി പോയി, അത് പോയി.
എവിടെ വരെ എത്തി?
അങ്ങോട്ട് പോയി.
ഉളപ്പൊഴിഞ്ഞു പോയോ?
അതറിയില്ല, കുരിശിക്കൽക്കിന് ചാടിയ.
കല്യാണി, കല്യാണി കൊടുത്താൽ ശരിയാവൂല കേട്ടോ.
അവള് അടിപ്പിക്കണെന്ന് എന്തൊരു പേടിപ്പിക്കണ പേടിപ്പിക്കണ.
ഇറച്ചി പറ്റിച്ചെടുത്തതിൽ നിന്നും ഞങ്ങൾ കുറച്ചെടുത്ത് ഒലത്തിയെടുത്തു കേട്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് അത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. പിന്നെ വൈകുന്നേരത്തേക്കാണെങ്കിൽ ചിക്കൻ ഫ്രിഡ്ജിലിരുന്നത് വെള്ളത്തിലിട്ടേക്കാണ്. കുറച്ചെടുത്ത് ഞങ്ങൾ ഒലത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇത് ഞങ്ങൾക്ക് ഉച്ചക്കലത്തേക്ക് ആണ്. അപ്പോൾ കായക്കറിയും ഇരിപ്പുണ്ട് ഉച്ചക്കലത്തേക്ക്.
ഉലർത്തിയെടുത്തത്. ഇപ്പം 12:45. അപ്പോൾ കുറച്ച് പണികൾ കൂടി അങ്ങോട്ട് ചെയ്ത് വെച്ചിട്ട് പോയി ഊണ് കഴിക്കാമെന്ന് കരുതിക്കൊണ്ടാണ് ഞാനിരിക്കുന്നതേ. അപ്പോൾ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് വെച്ചിരിക്കുന്നത്. വറുത്തിട്ട് കറി റോസ്റ്റ് ഉണ്ടാക്കി ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് മോള് വരുവേ. അപ്പം മോക്കടെ മോള് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പം മോക്കടെ മോളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മോള് ഓഫീസിലെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞേക്കാണ്. അപ്പം ഞാൻ അത് കാരണം കൊണ്ട് ചിക്കൻ വറക്കാനായിട്ട് ചേരുവകൾ ഇടണതിന് ഇത്തിരി ഉപ്പിട്ടു. പിന്നെ ഇത്തിരി മുളക് പൊടി ഇടുകയാണ്. മുളക് പൊടി ഇത്തിരി ഇട്ടു. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതങ്ങോട്ട് കൂട്ടി തിരുമ്മി വെച്ചാൽ പിന്നെ എനിക്ക് ഊണ് കഴിഞ്ഞ് ഇത്തിരി നേരം കിടന്നുറങ്ങും. പിന്നെ വേറെന്താ, മൊബൈലിലൊക്കെ മറ്റുള്ളവരെ വീഡിയോ കാണും. അതുപോലെ കമൻറ്റുകളൊക്കെ നോക്കിയിട്ട് അത് കാണലും പിടിക്കലും ഒക്കെയാണ് പിന്നത്തെ. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനേ ഞാനങ്ങ് ഉറക്കത്തിൽ പെടും. അപ്പോൾ ഒരു മണിക്കൂർ നേരം കടന്ന് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ എഴുന്നേറ്റ് ചായയൊക്കെ ഇടുന്നതൊക്കെ. അപ്പോൾ ഇതങ്ങോട്ട് കൂട്ടി തിരുമ്മി വെച്ച് കഴിഞ്ഞിട്ടേക്കാം. അപ്പോൾ വെച്ചിട്ട് പിന്നെ ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേനും വറുത്തെടുത്താൽ മതിയല്ലോ. അപ്പോൾ പണികൾ ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതവിടെ മൂടി വെക്കണ്ട് ഞാൻ. പിന്നെ ഒരു കാര്യമുള്ളത് പറയാട്ടോ, ഞാൻ കുറച്ച് വേറൊന്നുമല്ല, ബിരിയാണി ഉണ്ടാക്കാനായിട്ട് അരി നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നാഴി അരിയേ ഉള്ളൂ. കാര്യം ഇത്രയും മതി ഞങ്ങൾക്ക്. വേറെയും പല സാധനങ്ങളുള്ളത് കൊണ്ട് ഇത് മതി. എന്നാൽ ഇച്ചിരി ബാക്കി വന്നെങ്കിൽ വന്നോട്ടെ എന്ന് എഴുതി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത്തിരി അരി മേടിച്ച് കൊണ്ടുവന്നിട്ട് അതൊന്നിച്ച് കഴുകി വെള്ളത്തിലിടാന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അതായത് കഴുകി വാരി 2-3 കഴുകലൊക്കെ കഴുകി അത് വെള്ളത്തിലിട്ട് ചേർന്ന കുതിർത്തി അരി എടുത്ത് വെക്കുമ്പോൾ അത് അങ്ങനെ അരി ഉടഞ്ഞു പോവില്ല, ആ കഞ്ഞള്ളക്കെട്ട് ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഞങ്ങളെന്നും ഇതിപ്പോൾ ഞാൻ എന്തോരം ഉണ്ടെന്ന് അളന്നൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് നോക്കിയതാ. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ അല്ല കപ്പിൻ്റെ ഉള്ളു കണ്ടോ നിങ്ങൾ? അയ്യോ ഇതെന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കണ്ട കേട്ടോ. ഇന്ന് ഞാൻ കപ്പിൽ ചായയൊക്കെ എടുത്ത് ഇവിടെ കൊച്ചുമോക്കുള്ളത് മൂടിയൊക്കെ വെച്ചുകൊണ്ട് പോയായിരുന്നു. കൊച്ചുമോള് ആ ചായ എടുത്ത് ചൂടാറിയപ്പോൾ ഈ സ്റ്റൗവിലേക്ക് വെച്ച് കത്ത് പിടിപ്പിച്ചതാണ് ഇത്. അപ്പം ഞാൻ ഉള്ളു ശരിക്കും അങ്ങോട്ട് സ്റ്റീൽ ട്രോളിട്ട് തേച്ചാൽ പോകുന്നത്. അപ്പം അത്രത്തോളം ഞാൻ ഈ തിരക്കിൻ്റെ ഉള്ളിൽ ചെയ്തില്ല എന്ന് പറഞ്ഞു വരുന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല. അത്രയും ഭാഗം മഷി പിടിച്ചുന്നേ. ഊണ് കഴിക്കാൻ കേട്ടോ. ഇന്ന് ചക്കയുണ്ട്, അത് ആദ്യം പറയട്ടെ. ചക്കയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പുള്ളി. അപ്പം അതുകൊണ്ട് ചക്ക ഞാൻ ആദ്യം പറയട്ടെ. ചിക്കൻ മപ്പാസ്, ഏത്തക്ക മീനും കൂട്ടി ഒരു നാട്ടുകറിയുള്ളത്, അത് നല്ല ടേസ്റ്റാണ്. പിന്നെ ബീഫ് ഫ്രൈ ചെയ്തതാണ്. അച്ചാറെടുത്തേ മോളെ. പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ പാത്രം മുമ്പ് തന്നെ അടപ്പത്ത് വെച്ച് കഴിഞ്ഞു. ധൃതി പിടിച്ചുണ്ടാക്കുന്നതാണ്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും ഒഴിച്ചു. അപ്പം മാവുണ്ടാക്കണമല്ലോ. മാവിന് ഇത് മൈദപ്പൊടിയാണ്, ഇത് അരിപ്പൊടിയാണ്, പഞ്ചസാര, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇനിയും തിരക്കിലങ്ങ് വിട്ടുപോയ ഇടയ്ക്ക് ചേർക്കാം. വെള്ളം ഞാൻ ഒഴിച്ചു, കലക്കുകയാണ്. കലക്കാഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇടുകയാണ്. എള്ളിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയിൽ വലിയ മഞ്ഞപ്പില്ല, ഒരു കിള്ളു കൂടി ഇടുന്നുണ്ട്. മാവ് റെഡിയായി. ഇനി പഴം എടുക്കട്ടെ. വെളിച്ചെണ്ണ പെട്ടെന്ന് കാഞ്ഞ കാരണമുണ്ട് ഞാൻ പഴംപൊരി ഉണ്ടാക്കി തുടങ്ങി. അതായത് പെട്ടെന്ന് ഇതിലേക്ക് വെളിച്ചെണ്ണ പുകഞ്ഞു തുടങ്ങി. അത് കാരണം ഞാൻ പഴം വേഗം അങ്ങോട്ട് തൊണ്ട് കളഞ്ഞിട്ട് ഓരോന്നോരോന്നും അങ്ങോട്ട് മുക്കിയിട്ടേക്കാണ്. അപ്പം മുന്നിട്ടത് ഏതാണ്ട് പോരാറായിട്ടുണ്ട്. പഴമാണെങ്കിൽ നല്ല പഴുപ്പ് കടന്ന പഴമാണ്. അതുകൊണ്ട് തന്നെ തൊലി അങ്ങോട്ട് ഉരിഞ്ഞല്ല പോയത്, അടർന്നടർന്ന പോരുന്നത് തന്നെ. അത് കാരണം കൊണ്ട് പോയി. പഴംപൊരി ഈ പരുവായി.
ഒരിടപ്പത്ത് ചായക്കും വെള്ളം വെച്ചിട്ടുണ്ടായി, ചായയും ഉണ്ടാക്കി. ഇനി ചായ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി. ചായ കൂടി കഴിഞ്ഞു. ചിക്കൻ പൊരിക്കാൻ ഇട്ടിരിക്കുകയാണ്. ചിക്കൻ വറുത്ത് കോരി സവാള ഇട്ടിരിക്കുകയാണ്. ഗോൾഡൻ കളറായി. ഇനി ഇത് വാങ്ങാം. കോരി മാറ്റിയിട്ട് ചിക്കൻ കറിക്കുള്ള സവാള വഴറ്റാൻ പോവാണ്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ കിടക്കുന്നത് ഞാൻ ബിരിയാണി കൈ ഇട്ടേക്കണതാണ്. ഒരു മണമൊക്കെ കിട്ടുമല്ലോ. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാളയാണ് കേട്ടോ ഇത്. പച്ചക്കറിക്കൊക്കെ അന്യായ വിലയാന്നാ കേട്ടോ. എല്ലാത്തിനും 100 രൂപയോളം വില, 100-ന് മേലെയൊക്കെയാണ് വില എന്ന് കേൾക്കുന്നുണ്ട്. ദൈവമേ, എന്ത് ചെയ്യും? ഞങ്ങൾക്ക് പിന്നെ തൊടിയിലേക്ക് ഇറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ പിച്ചി പറിച്ചെടുക്കാനുണ്ട്. സവാള, ഇഞ്ചി, പച്ചമുളക് ഇടുകയാണ്. തക്കാളി ഇതൊക്കെ നേരത്തെ ഇടാമായിരുന്നു കേട്ടോ. ഞാനിത് ഓരോന്ന് അരിഞ്ഞും ഒക്കെയാണ് ഈ ചെയ്തോണ്ടിരിക്കണേ. ഒരു കൂട്ടം അടപ്പത്തിട്ട് പിന്നെ അപ്പൊ അതിന്റെ പിന്നാലെ കയറി അരിഞ്ഞുകൊണ്ടിരിക്കണു. അപ്പൊ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അതിന് വേണ്ടത് എടുത്തു വെക്കണു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിടിപിടിയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊന്നും വഴന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി എടുത്തു വെച്ചു ഞാൻ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിൽ കുറച്ചെടുത്ത് പകുതി എടുത്ത് അരച്ചാണ് ചേർക്കുന്നത് ഗ്രേവിക്ക് വേണ്ടിയിട്ട്. വറുത്തെടുത്ത ചിക്കനും വഴറ്റിയെടുത്ത് മസാല അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാനൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടപ്പത്ത് വയ്ക്കാണ്. അപ്പം പകുതി ഞാൻ അരയ്ക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇത് അടപ്പത്ത് വെച്ചുകൊണ്ട് പോയി അത് അരച്ചിട്ട് വരട്ടെ.
എന്തോടി?
അമ്മയ്ക്ക് തന്നെ കമന്റ് ഒന്നും ഒന്നുമല്ല, അമ്മ എന്ന വീഡിയോ ഒന്നും ഒന്നുമല്ല. ഒരു ചേച്ചി പൂച്ചേനെ ഇങ്ങനെ
ഞാൻ വീഡിയോ ഓണാക്കി വെച്ച് കണ്ടോ? കൊച്ചുമോളവിടെ ഇരുന്ന് വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. എന്റെ അല്ല, വേറെ പലരെ. അപ്പൊ മമ്മിക്ക് വരുന്ന കമന്റ്സ് ഒന്നുമല്ല മമ്മി എന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ അവിടെ കിടന്ന് കിടുകിടൂന്ന് ചിരിക്കുകയാണ്. ആ ഓരോന്ന് കേട്ടപ്പോ ഞാനും ചിരിക്കുകയാണ്. അരി ചോറ് പോരാൻ പോണ്, നെയ്ച്ചോറുണ്ടാക്കാൻ പോണേ. മോള് വരുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു. ഒരു സാധാ രീതിക്കുള്ള ഒരു ബിരിയാണിയാണ് ഈ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനത് ദമ്മിലിട്ട് ഇടുന്നതാണ്. ഒരു ഏറ്റവും ചെറിയ തീയിൽ ഒരു അരമണിക്കൂർ ഞാൻ ഇടുന്നുണ്ടത്. ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞു. നെയ്ച്ചോറ് അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞാനേ കുളിച്ച് ഡ്രസ്സ് മാറ്റി വരട്ടെ കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും സാലഡും. പണിയൊക്കെ കഴിഞ്ഞു, ഊണൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ നേരം മോളുമായിട്ട് കുറേ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഇപ്പോൾ ഉറക്കം വന്ന് തുടങ്ങി. ഇനി ഉറങ്ങാൻ പോവുകയാണ് ഞങ്ങൾ. Good night.